അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ സമൂഹത്തിലും അവന്റെ ശിക്ഷയിറക്കും. അവരുടെ പാപങ്ങളുടെ ഏറ്റക്കുറച്ചിലിന്റെ തോതനുസരിച്ച് അവർക്കുള്ള ശിക്ഷയുടെ തോതിൽ വ്യത്യാസമുണ്ടാകും. നോക്കൂ നിങ്ങൾ, മുൻകാല സമൂഹങ്ങളിലേക്ക് നമുക്ക് മടങ്ങാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്കാദ്യം ഈ ഭൂലോകത്തേക്ക് ഇറക്കിയ ശിക്ഷ അത് പ്രളയമായിരുന്നു, അൽ ഗറഖ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയിലാദ്യമായി പ്രളയത്തിൽ മുക്കി നശിപ്പിച്ചത്. മിമ്മാ ഖതിആതിഹിം ഉഗ്രിഖു ഫഉദ്ഖിലു നാറ ഫലം യജിദു ലഹും മിൻ ദൂനില്ലാഹി അൻസാറ. അവരുടെ തിന്മകൾ നിമിത്തം, അവരുടെ പാപങ്ങൾ നിമിത്തം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പ്രളയത്തിൽ മുക്കി നശിപ്പിക്കുകയുണ്ടായി. അവരെ നരകത്തിൽ ആഖിറത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഫലം യജിദു ലഹും മിൻ ദൂനില്ലാഹി അൻസാറ. അല്ലാഹുവിനെ കൂടാതെ ഒരു സഹായിയെയും അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അള്ളാഹു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ പറ്റി പറയുന്നു. ഫിർഔനും കൂട്ടരും മുങ്ങിയാണ് നശിച്ചത് ചെങ്കടലിന്റെ നടുക്കയത്തിൽ. ഫഅഗ്റഖ്നാഹും ഫിൽ യമ്മി, അവരെ നാം ചെങ്കടലിന്റെ ആഴക്കയങ്ങളിൽ മുക്കി നശിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച സബ രാജ്യം, സബ വിഭാഗം ആളുകൾ, സബ എന്ന ദേശത്തെ നാട്ടുകാർ, അവരെ ധിക്കാര നിമിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചതും പ്രളയം കൊണ്ടും വെള്ളം കൊണ്ടുമായിരുന്നു. അള്ളാഹു പറഞ്ഞു സൂറത്തു സബയിൽ, ഫഅറദു ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം. അവർ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറംതിരിഞ്ഞു, റസൂലിനെ ധിക്കരിച്ചു, അള്ളാഹുവിനെ കളവാക്കി, അവനെ ധിക്കരിച്ചു. അള്ളാഹു പറഞ്ഞു ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം, കെട്ടി നിർത്തപ്പെട്ട അണക്കെട്ട് പോലെയുള്ള ഒരു ജലപ്രവാഹം അവർക്കെതിരെ അള്ളാഹു അഴിച്ചുവിട്ടു, അവർ നശിപ്പിക്കപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹുവിന്റെ ശിക്ഷ ഞങ്ങളെ ബാധിക്കുകയില്ല, ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന നിർഭയത്വത്തിൽ വിഹരിക്കുന്ന ധിക്കാരികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പേടിപ്പെടുത്തുന്നു. എങ്ങനെയാണ് പേടിപ്പെടുത്തുന്നത്? അഫ അമിൻതും അയഖ്സിഫ ബികും ജാനിബൽ ബർ ഔ യുർസില അലൈക്കും ഹാസിബ. നിങ്ങൾ നിർഭയരാണോ? നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ കരയുടെ ഒരു വക്കിൽ താമസിക്കുമ്പോൾ നിങ്ങളെ കീഴ്മേൽ മറിക്കുകയില്ല എന്ന് നിങ്ങൾ നിർഭയത്വത്തിലാണോ? അയുർസില അലൈക്കും ഹാസിബ, അതല്ലെങ്കിൽ നിങ്ങളുടെ തലക്ക് മുകളിൽ ആകാശത്ത് നിന്ന് ചരൽ മഴ വർഷം ഉണ്ടാകുകയില്ല എന്ന് നിങ്ങൾ നിർഭയത്വത്തിലാണോ? അള്ളാഹു തുടർന്നും ചോദിക്കുന്നു, അം അമിൻതും അയ്യുഈദകും ഫീഹി താറത്തൻ ഉഖ്റ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കടലിൽ അകപ്പെട്ടാൽ, കടലിൽ കൊടുങ്കാറ്റുണ്ടായാൽ, കടൽ ക്ഷോഭിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ചു തേടുന്നവർ, കരയിലെത്തിയാൽ അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യുന്നവർ, അള്ളാഹു അല്ലാത്തവർ വിളിച്ചു തേടുന്നവർ, അവരെ സൂചിപ്പിച്ച് അള്ളാഹു പറയുന്നു, കടലിൽ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നു എങ്കിൽ കരയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ കീഴ്മേൽ മറിച്ചാൽ, ചരൽ മഴ വർഷം നിങ്ങൾ നേരിട്ടാൽ നിങ്ങൾ ആരെയാണ് പേടിക്കാതിരിക്കുന്നത്? ആരിലേക്കാണ് മടങ്ങാതിരിക്കുന്നത്? വീണ്ടും അള്ളാഹു പറയുന്നു, അം അമിൻതും യുഈദകും ഫീഹി താറത്തൻ ഉഖ്റ, രണ്ടാമതും നിങ്ങളെ കടലിലേക്ക് അവൻ തിരികെ കൊണ്ടുവന്നു. ഫയുർസില അലൈക്കും ഖാസിഫൻ മിനർ റീഹി, കടലിൽ നിങ്ങൾക്ക് നേരെ കൊടുങ്കാറ്റ് അവൻ അടിച്ചുവിട്ടു. ഫയുഗ്രിഖകും, നിങ്ങളെ കടലിൽ അവൻ മുക്കി നശിപ്പിച്ചു. നിങ്ങൾ നിർഭയത്വത്തിലാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ആദ് സമൂഹത്തിനെ, സമൂദ് ഗോത്രത്തെ അള്ളാഹു എങ്ങനെയാണ് നശിപ്പിച്ചത്? ഫഅമ്മാ സമൂദു ഫഉഹ്ലികു ബിത്താഗിയ. സാലിഹ് നബിയുടെ സമൂഹമായ സമൂദ് ഗോത്രത്തെ പൊടുന്നനെയുള്ള ഒരു ഘോര ശബ്ദം ഇന്ന് നമ്മൾ കേൾക്കുന്നു. ഒരൊറ്റ ഘോര ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്. ആ ശബ്ദം കൊണ്ട് മാത്രം അള്ളാഹു ഒരു സമൂഹത്തെ നശിപ്പിച്ചു. ഒരൊറ്റ ഘോര ശബ്ദം കൊണ്ട്. ആ ശബ്ദം കേട്ടതോടുകൂടി അവരുടെ ഹൃദയം പൊട്ടിപ്പിളർന്നു. അവരുടെ ജീവൻ നാമാവശേഷമായി. അവരുടെ ജീവൻ ബാക്കിയായില്ല. അവരുടെ ശരീരം ചില സൂറത്തുകളിലെ പ്രയോഗങ്ങളിൽ കാണാം, ചില ആയത്തുകളിൽ ചുള്ളി നുരുമ്പുകൾ പോലെ, ചപ്പുചവറുകളെ പോലെ അടിഞ്ഞടിഞ്ഞില്ലാതായി എന്ന് കാണാം. ഇങ്ങനെയാണ് സമൂദ് ഗോത്രത്തെ അള്ളാഹു നശിപ്പിച്ചത്. ആദ് ഗോത്രത്തെ അള്ളാഹു നശിപ്പിച്ചത് ശക്തമായ കാറ്റുകൊണ്ടായിരുന്നു. വഅമ്മ ആദുൻ ഫഉഹ്ലികു ബിരീഹിൻ സർസറിൻ ആതിയ. ആദ് സമൂഹത്തെ അടിക്കടി വന്ന ആഞ്ഞടിച്ച കൊടുങ്കാറ്റുകൊണ്ടാണ് നാം നശിപ്പിച്ചത്, അവർ നശിപ്പിക്കുകയുണ്ടായത് എന്ന് അള്ളാഹു പറയുന്നു. സഹോദരങ്ങളെ, ഇത് യാഥാർത്ഥ്യമാണ്. കാറ്റടിച്ചു വീശുമ്പോൾ, മഴ അധികം പെയ്യുമ്പോൾ, പ്രളയക്കെടുതിയുടെ ഭീഷണിയിൽ നാം ജീവിക്കുമ്പോൾ നാം സുരക്ഷിതരാണ്, നമ്മെ ബാധിക്കുകയില്ല എന്ന നിർഭയത്വത്തിൽ നമ്മൾ ആണ്ടുപോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നാം വിസ്മരിച്ചുകൂടാ. നോക്കൂ നിങ്ങൾ, മുത്തഫഖുൻ അലൈഹിയായ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും നമുക്ക് വായിക്കാൻ സാധിക്കുന്ന നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന മഹത്തായ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാർമേഘ പടലങ്ങൾ ആകാശത്തുരുണ്ടുകൂടുമ്പോൾ, ഒരു കാറ്റടിച്ചു വീശുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ട് പേടിക്കുകയാണ്. അവിടുത്തെ മുഖം ചുവക്കുകയാണ്, അവിടുന്ന് ഭീതിയിൽ ആണ്ടുപോകുകയാണ്. ആയിഷ ബീവി ചോദിച്ചു, യാ റസൂലല്ലാഹ്, അന്നാസു ഇദാ റഅഉൽ ഗൈമ ഫരിഹു റജാ അൻ യകൂന ഫീഹിൽ മതർ. അല്ലാഹുവിന്റെ റസൂലേ, ജനങ്ങൾ കാർമേഘ പടലങ്ങൾ ആകാശത്തുരുണ്ടുകൂടുമ്പോൾ അവർ സന്തോഷിക്കുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹമായ മഴവർഷമുണ്ടാകുമല്ലോ എന്നവർ പ്രത്യാശിക്കുന്നു. വഅറാക ഇദാ റഅയ്തഹു ഉരിഫത് ഫീ വജ്ഹികൽ കറാഹിയ. എന്നാൽ അള്ളാഹുവിന്റെ റസൂലേ, താങ്കളുടെ മുഖത്ത് വെറുപ്പാണ് കാണുന്നത്, അതല്ല പ്രയാസമാണ് കാണുന്നത്. വെറുപ്പ് എന്ന് പദപ്രയോഗത്തിൽ അബദ്ധം സംഭവിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് പ്രയാസമാണ് കാണുന്നത്. എന്താണത്? ജനങ്ങൾ സന്തോഷിക്കുന്നു. നബി തിരിച്ചു ചോദിച്ചു, യാ ആയിഷ, മാ യുഅമ്മിനുനി അൻ യകൂന ഫീഹി അദാബ്. ഞാൻ എങ്ങനെ ഒരു കാറ്റടിച്ചു വീശുമ്പോൾ, കാർമേഘങ്ങൾ കാണുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയായിരിക്കുകയില്ല അത് എന്നെങ്ങനെ ഞാൻ നിർഭയത്വത്തിലാകും? ഞാനെങ്ങനെ പേടിക്കാതിരിക്കും? ആ കാറ്റെങ്ങാനും അള്ളാഹുവിന്റെ ശിക്ഷയാണെങ്കിലോ? ഖദ് ഉദ്ദിബ ഖൗമുൻ ബിർരീഹ്. മുൻപൊരു സമൂഹം കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആദിനെ പോലെ. വഖദ് റആ ഖൗമുൽ അദാബ്. മറ്റൊരു സമൂഹം ശിക്ഷയെ കണ്ടുകൊണ്ടിരിക്കെ പറയാണ്, ആകാശത്തുരുണ്ടുകൂടിയ കാർമേഘങ്ങളെ നോക്കി, ശിക്ഷയാകുന്ന മഴവർഷത്തെ നോക്കി അവർ പറയാണ്, ഫഖാലു ഹാദാ ആരിദു മുംതിറുനാ, ഇതാ അള്ളാഹുവിന്റെ അനുഗ്രഹമായ മഴവർഷം ഇതാ നമ്മളിൽ പെയ്യാനിരിക്കുന്നു. ശിക്ഷയായിരുന്നു അത്. ശിക്ഷയുടെ മഴവർഷം നോക്കി അവർ പറഞ്ഞു അനുഗ്രഹമായിരുന്നു എന്ന്. അങ്ങനെയുള്ള മഴയെ കാണുമ്പോൾ, കാർമേഘ പടലങ്ങളെ കാണുമ്പോൾ ഞാനെങ്ങനെ ആശ്വസിക്കും, ഞാനെങ്ങനെ പേടിക്കാതിരിക്കും, ഞാനെങ്ങനെ നിർഭയത്വത്തിലാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മഴയുടെ തീവ്രതയും തോതും കൂടിയാലല്ല, കാർമേഘങ്ങൾ കണ്ടാൽ, കാറ്റൊന്നടിച്ചു വീശുന്നത് കണ്ടാൽ മുസ്ലിമിന് പേടിയുണ്ടാകണം, മുഅ്മിന് ഭീതി ഉണ്ടാകണം. ഇതെങ്ങാനും അള്ളാഹുവിന്റെ ശിക്ഷയാകുമോ? രാവും പകലും നിർത്താതെ പേമാരി വർഷമുണ്ടായാൽ ഉള്ള ഭീതിയെ കുറിച്ചല്ല, കേവലം ഒരു കാർമേഘം കൊണ്ടാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണിത്. പിന്നെ എങ്ങനെയാണ് ഭൗതിക ശാസ്ത്രീയ പ്രത്യയ ശാസ്ത്രങ്ങളുടെ പ്രവചനങ്ങൾക്കപ്പുറത്ത് ആകസ്മികമായി സംഭവിക്കുന്ന ഈ ദുരന്തങ്ങൾക്ക് ശാസ്ത്രീയമായി മാത്രം ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുക? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്നവർ, മുസ്ലിമീങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നവർ, ശരിയായ ദീനിലേക്ക് ക്ഷണിക്കുന്നവർ വരെ പ്രകൃതി ദുരന്തങ്ങൾ എന്ന ഓമന പേരിട്ട് അതിനെ പരിമിതപ്പെടുത്തുന്നു. ആ പ്രയോഗം തന്നെ അബദ്ധമാണ്, ആ പ്രയോഗം തന്നെ അബദ്ധമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയിൽ ഉണ്ടാക്കുന്നതാണത്. പ്രകൃതിപരമായി ശാസ്ത്രീയമായി എന്തു കാരണങ്ങൾ അതിനുണ്ടാകട്ടെ, ആത്യന്തികമായി അടിസ്ഥാനപരമായി അള്ളാഹുവിന്റെ കോപമാണ്, അള്ളാഹുവിന്റെ ശിക്ഷയാണ്. ചരിത്രങ്ങൾ അയവിറക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിലെ പാഠങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് കൂടുതൽ മടങ്ങാൻ, ചെയ്ത തിന്മകൾ, പിഴവുകൾ, പാകപ്പിഴവുകൾ അത് തിരുത്തി ദീനിലേക്ക് കൂടുതൽ അടുക്കാൻ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും വിപത്തുകളും ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളും നമുക്ക് പാഠമായി സമ്മാനിക്കട്ടെ.